ഗൈസ്, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നരാടം ഒന്നരാടം വീഡിയോ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് ഇപ്പോൾ ഊണ് കൊടുക്കാൻ പോകുന്നു കേട്ടോ. ഊണ് കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് മോൻ. പൊന്നാ, ഒരു ഗുഡ് മോർണിംഗ് തന്നെ. ഇന്നലെ തൊട്ട് ഭയങ്കര മഴയും ഇടിവെട്ടും ഒക്കെയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, ചെളി. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ഇടുന്നത്. പൊന്നിന് തൈരും കുട്ടി ചോറ് തരാമേ, പൊന്നിന് തൈരും കുട്ടി ചോറ് തരാമേ, പൊന്നിന് ഇന്ന് തൈരും കുട്ടി ചോറ് തരാമേ. പാവമാണ് കേട്ടോ എൻ്റെ പൊന്ന്, പാവമാണ്, പാവം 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 ചിക്കൻ, പാവം ചിക്കൻ, പാവം ചിക്കൻ, പാവമാണ്. പാട്ടങ്ങളൊക്കെ എവിടെ? കളിപ്പാട്ടങ്ങളൊക്കെ എവിടെ? ടോയ്സൊക്കെ എവിടെ? ഓ, അവിടെ ടോയ്സൊക്കെ. ചേട്ടൻ പോകാൻ പോകുന്നു. ചേട്ടന് ടാറ്റ പറയണ്ടേ? ചേട്ടൻ പോകാൻ പോകുന്നു, ടാറ്റ പറയണ്ടേ? നോക്കുന്നു, ഒളിഞ്ഞു നോക്കണ ചേട്ടനെ. ഇപ്പം ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, മഴയാണ്, പുറത്തേക്ക് പോകാൻ പറ്റൂല. ചേട്ടൻ പോകുമ്പോൾ ഇറങ്ങിയാൽ മതി കേട്ടാ. തൈര് വാങ്ങിക്കൊണ്ട് വരട്ടെ, തൈരും കൂട്ടി ചോറ് തരാം പൊന്നിന്. കൊഞ്ചെന്ന് കൊഞ്ചെന്ന് കൊഞ്ചെന്ന്. ടാറ്റാ. മറ്റേ ചാവിയാ പോയി, ചേട്ടാ പോകുന്നു ഓഫീസിൽ. എൻ്റെ മോന് ചോറ് തരാട്ടാ. പോയാ ചേട്ടാ? പോയാ? ടാറ്റ പറഞ്ഞേക്ക്. എന്നിട്ട് നമുക്ക് ഊണ് കഴിക്കാട്ടാ, ഫുഡ് തരാൻ പൊന്നിന്. ഏ പോണ ചേട്ടൻ, ഏ പോണ ചേട്ടൻ. ആ വാലിട്ട് അടിക്കല്ലേ പൊന്നാ, അതിൽ വേദന എടുക്കൂലേ പൊന്നോ. ദേ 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 ചേട്ടാ ടാറ്റ പറഞ്ഞിട്ട് പോവാം. എന്നിട്ട് മോന് ചോറ് തരാം കേട്ടാ, ഫുഡ് തരാം. ചോ ചോ, അവിടെ ഇരുന്ന് കാണണ, ഇരുന്ന് കാണണ പൊന്നോ. ദേ പോന്നു, ടാറ്റാ പറഞ്ഞേക്ക്. ടാറ്റാ, ചേട്ടൻ പോയി, ടാറ്റാ. ദേ ടാറ്റാ, കണ്ട ടാറ്റ, ബാ ബാ. അപ്പം ഗൈസ്, ഞാൻ മോനെ വിട്ടു. ദേ തൈര് കൂട്ടി അവന് ചോറ് കൊടുക്കാൻ പോകുന്ന കേട്ടോ. തൈര് ഒഴിച്ചു.
കൊച്ചിന് തൈര് നല്ലവണ്ണം വേണേ. എന്നിട്ട് തൈര് ഒഴിച്ച് ഒന്ന് ഇളക്കി എടുത്ത് ഇങ്ങനെ തൈര് കുഴച്ചവന് നല്ലവണ്ണം തൈര് വേണം കേട്ടോ. തൈരില്ലെങ്കിൽ അവൻ കഴിക്കൂല. ഇങ്ങനെ കുഴച്ച് അവന് ഞാൻ വാരിക്കൊടുക്കും. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം അവന്. തൈരൊക്കെ ഒഴിച്ച് നല്ല സുന്ദരമായിട്ട് ഇരുന്നാലേ അവൻ കഴിക്കുള്ളൂ കേട്ടോ. അവന് ഇച്ചിരി തൈരൊന്നും പോരാ. കണ്ടോ, ഇങ്ങനെ പീച്ചി അവന് ഞാൻ വാരിക്കൊടുക്കേ. എന്നിട്ട് വരാം കേട്ടോ. അവന് വാരിക്കൊടുത്തിട്ടും വരാം. അപ്പോൾ ഗൈസ്, എൻ്റെ മോൻ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ഇന്ന് തൈര് കൂട്ടിയുള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കഴിച്ചു. പഴമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. എന്ന് പറഞ്ഞാൽ ഇന്നലെ തൊട്ട് മഴയാണേ. അപ്പോൾ പച്ചക്കറിക്കാരൊന്നും ഇല്ല ഇവിടെ. ഇന്നലെ മാർക്കറ്റിൽ പോകണം. ഇനിയിപ്പം നാളെ ശനിയാഴ്ചയല്ലേ, നാളെ അവൻ്റെ ഡാഡി മാർക്കറ്റിൽ പൊക്കോളും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പഴമൊക്കെ കൂട്ടിയാണ് കൊടുക്കുന്നത് അവന്. പഴവും തൈരൊക്കെ പീച്ചി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ തൊട്ട് നല്ല മഴ, അത് കാരണം പച്ചക്കറിക്കാരൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് അവന് തൈരാണ് ഭയങ്കര ഇഷ്ടം. തൈര് ഒരു അര കിലോ തൈരെങ്കിലും അവന് വേണം കേട്ടോ. അല്ലാതെ അവൻ നല്ലവണ്ണം കണ്ടില്ലേ, നല്ലവണ്ണം തൈര് കൂട്ടി കഴിക്കും അവൻ. ഇല്ലെങ്കിൽ അവൻ കഴിക്കൂല. തൈര് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാ ബ്ലാന്നിരിക്കണം. അവൻ്റെ തൊണ്ടയിൽ നിന്ന് അവന് നല്ലവണ്ണം തൈരങ്ങ് കൂട്ടി ഇറങ്ങണം, എന്നാലേ മോന് ഇഷ്ടം. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവൻ എവിടെയെങ്കിലും കളിച്ചോളും, ഉറങ്ങിക്കോളും, എല്ലാം ചെയ്തോളും. എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി അലക്കണം കേട്ടോ. അലക്കാൻ മെഷീനിലിട്ടേക്കണം. ഇവിടെ വിരിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല, താഴെ വേണം വിരിക്കാൻ ഫ്ലാറ്റിൽ. അത് എല്ലാം നനവും ടെറസൊക്കെ നനഞ്ഞ് ആകെ ചറുകി കുടിയൊക്കെ കിടപ്പുണ്ട്. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിപ്പുണ്ട്. ഇതുവരെ ഇവിടെ ഒരു കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാരൊക്കെ ഒത്തുചേർന്ന് എല്ലാ പ്രവർത്തനങ്ങളിലൊക്കെ ഒത്തുചേർന്ന് അല്ലേ. ഇവിടെയൊക്കെ എന്തെങ്കിലും വന്നാൽ ആര് കൊണ്ടുപോകും ആരെടുക്കും ഒന്നും തന്നെ അറിയാൻ പാടില്ല അല്ലേ. അന്യനാട് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോൺ ബംഗാളി. അപ്പോൾ ഇവിടെ അടുത്തൊന്നും അങ്ങനെ മലയാളികളൊന്നും വന്നാൽ പിന്നെ സഹകരിക്കൂലല്ലോ. എന്തൊക്കെയാണ് എന്തൊക്കെ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അവിടുത്തെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും കേട്ടോ. ഇവിടെയൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭഗവാനെ ആരുണ്ട് നമുക്കെന്ന്.
ഒന്നും വരാതിരിക്കട്ടെ എന്ന് ദൈവത്തിനോട് ഡെയിലി പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു കുഴപ്പമുണ്ടാകരുത്. പിന്നെ എല്ലാവർക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മോൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നോക്കുന്നു, ജനലിൽ കൂടെ പുറത്തേക്കൊക്കെ. ബുള്ളറ്റിനെയൊക്കെ ഒന്ന് മുകളിലേക്ക് നോക്കുന്ന, ഇത് കണ്ടോ, ബുള്ളറ്റിനെ മുകളിലേക്കൊക്കെ നോക്കുന്ന, ബുള്ളറ്റുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. കറുത്തിരുണ്ടിരിക്കുന്നു. അവൻ ചെന്ന് അവിടെ നോക്കുന്ന കേട്ടോ. ആരെങ്കിലൊക്കെ അപ്പുറത്ത് നിൽപ്പുണ്ടോ, സ്ട്രീറ്റ് പപ്പീസൊക്കെ ഉണ്ടോ, പൂച്ചകളൊക്കെ ഉണ്ടോ എന്നാണ് ഈ നോക്കുന്നത്. കണ്ടോ കണ്ടോ നോക്കുന്നത്. അവനെല്ലായിടവും ശ്രദ്ധ കേട്ടോ. ഭയങ്കര ബുദ്ധിമാനാണ്. ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ മതി അവൻ അവിടെ ഓടിയെത്തും, രാത്രിയായാലും പകലായാലും. എന്താ പൊന്നോ അവിടെ കണ്ടോ നോക്കി നിൽക്കുന്ന കണ്ടോ. ഇതൊക്കെയാണ് അവൻ്റെ കളികൾ, പാവം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊന്ന് സെറ്റിലിരുന്നപ്പോൾ അവൻ ഇവിടെ വന്നിരിക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കണ്ടൻറ്റുകൾ കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ അകത്തുള്ള, നമുക്ക് ഭൂമിയോ സ്ഥലമോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ഫ്ലാറ്റിൻ്റെ അകത്തുള്ള കണ്ടൻറ്റുകൾ മാത്രമല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമുക്ക് ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവനെ വിടാം, കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവനെ വിടാം, ഇവൻ്റെ വീഡിയോസൊക്കെ കുറേ എടുക്കാം. നമ്മുടെ സ്ഥലങ്ങൾ അതൊക്കെ നാട്ടിലല്ലേ, ഇപ്പോൾ ഇതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റുകൾ മാത്രമാണ് ഞാൻ ഈ എടുക്കുന്നത്. നമുക്ക് റോഡിലേക്ക് കൂടുതൽ പോകാനും പറ്റില്ല. റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ സ്ട്രീറ്റ് പപ്പീസൊക്കെ ഇവനെ കടിച്ച്, അപ്പോൾ അതുകൊണ്ട് അതും പറ്റത്തില്ല. അവനിങ്ങനെ ശ്രദ്ധിച്ച് കിടക്കുന്ന കേട്ടോ ഞാൻ പറയുന്നതൊക്കെ. അപ്പം എല്ലാവരും നല്ലതായിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഞങ്ങൾ ഇത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല മഴയായിരുന്നു ഇന്നലെയൊക്കെ, ഭയങ്കര ഇടിവെട്ടും മഴയായിരുന്നു, രാവിലെയും മഴയായിരുന്നു കേട്ടോ. ഇന്ന് മൊത്തം എനിക്ക് തോന്നുന്നു ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദമായിരിക്കാം ഇത്രയും മഴയ്ക്ക് കാരണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ. അല്ലേ പൊന്നു, ബൈ. ഒന്ന് ഹായ് കൊടുത്തേ പൊന്നു, ബാ ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഒന്ന് ഹായ് കൊടുത്തേ. ബാ നമ്മുടെ പൊന്നല്ലേ, ബാ ബാ പക്ഷെ പൊന്നു ഓടി വാടി. സുന്ദര മോൻ. എല്ലാവരും പറഞ്ഞു മോൻ സുന്ദരനാണെന്ന്. മോൻ സുന്ദരനാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ക്രെഡിറ്റാട്ടോ, സത്യമായിട്ടും. കാരണം നമ്മളവനെ അങ്ങനെയല്ലേ നോക്കുന്നത്. അപ്പോൾ അവൻ നല്ല സുന്ദരനാണെന്ന് പറയുമ്പോൾ, നമ്മുടെ മക്കളൊക്കെ സുന്ദരനാണ് നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടം അമ്മമാർക്കുണ്ടാവില്ലേ. അതുപോലെ എല്ലാവരും എൻ്റെ മോൻ സുന്ദരനാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ഓക്കേ.